എൻ്റെ പേര് Shabeeba Firoz. എന്താണ് എല്ലാവരും വിശേഷം? ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ചെറിയൊരു വിഷയത്തെക്കുറിച്ച് ആഗ്രഹിച്ചു. അപ്പോൾ അതാണിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാനുള്ളൊരു കാരണം കേട്ടോ. ചെറിയ വിഷയമല്ല, ഏറ്റവും വലിയ വിഷയമാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ഒരു ഗ്ലാസ് വെള്ളം കണ്ടോ, ഈ വെള്ളത്തിൻ്റെ ഇമ്പോർട്ടൻ്റ് ആർക്കൊക്കെ അറിയാം? നമ്മളെ ഓരോ ഓർഗൻസുകളും പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന് വെള്ളം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ നമ്മൾ ഏതൊരു സ്ഥലത്ത് ചെന്നാലും നമ്മൾ എത്ര വെള്ളം കുടിക്കണമെന്നോ ഏത് എഡ്യൂക്കേഷൻ എടുക്കുകയാണെങ്കിലും അതിൽ നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമായ വെള്ളം എത്ര ഇടണമെന്നോ നമ്മൾ പഠിക്കണില്ല. ആദ്യം നമ്മൾ അറിയേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ആരോഗ്യമായിട്ടിരിക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതാണ്. അതിൽ വെള്ളത്തിൻ്റെ പാർട്ട് എത്രയെന്നുള്ളതാണ് അല്ലേ? നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നൊരു സംഭവമാണ് വെള്ളം. ഇപ്പോൾ ഏതൊരാളാവട്ടെ ദാഹിക്കുന്ന സമയത്ത് അവർക്ക് വെള്ളം ആവശ്യമുണ്ടാവും. പക്ഷെ ആ സമയത്ത് അവർ കഴിക്കുക എന്താണ്, ഒന്നൊരിക്കലും മധുരമോ അല്ലെങ്കിൽ ഉപ്പോ ആഡ് ചെയ്തിട്ടാണ് അവർ കഴിക്കാൻ റെഡിയാവുക. അപ്പോൾ അവിടെ എന്താ സംഭവിക്കുക? ശരീരത്തിൽ അത് ആവശ്യമാണോ? അതിൽ കലോറി വന്നു, അതവർ മനസ്സിലാക്കണില്ലേ? ദാഹിച്ചപ്പോൾ വെള്ളം കുടിച്ചല്ലോ, ആ ഒരു കോൺഫിഡൻസിലായിരിക്കും. പക്ഷെ ദാഹിക്കുന്ന സമയത്ത് നിങ്ങൾ ഇതുപോലെ പ്യുവർ വാട്ടർ കുടിക്കാൻ റെഡിയാവണമെങ്കിൽ ഒരുപാട് ആരോഗ്യമായിട്ട് നിൽക്കാൻ പറ്റും. ഇത് എത്ര വേണം നമ്മുടെ ശരീരത്തിനുള്ളത് നിങ്ങൾക്ക് കറക്റ്റ് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾ കോൺടാക്ട് ചെയ്യും. എൻ്റെ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കാം. Okay, thank you.